നമസ്കാരം, ഇത് FilmiBeat Malayalam. നേരത്തിനും പ്രേമത്തിനും ശേഷം അൽഫോൻസ് പുത്രന്റെ അടുത്ത ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകർ. എന്നാൽ ഇതാ പ്രേക്ഷകരെ തേടി ആ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നു. അൽഫോൻസ് പുത്രന്റെ പുതിയ ചിത്രത്തിൽ നായകൻ മമ്മൂട്ടിയാണെന്നാണ് സൂചന. മലയാളത്തിലും തമിഴിലും ഹിന്ദിയിലുമായി ഒരു മൾട്ടി ചിത്രം ഒരുക്കാനാണ് അൽഫോൺസ് പദ്ധതിയിടുന്നത് എന്ന വാർത്തകൾ വരുന്നതിന് പിന്നാലെയാണ് മമ്മൂട്ടിയെ നായകനാക്കി ചിത്രം ഒരുങ്ങുന്നുവെന്ന വാർത്തയും വരുന്നത്. അതേസമയം അൽഫോൺസിന്റെ മമ്മൂട്ടി ചിത്രവും തമിഴിലും മലയാളത്തിലുമാണ് ഒരുക്കുന്നത് എന്നും സൂചനയുണ്ട്. ശ്യാംധരന്റെ ചിത്രത്തിനു ശേഷം അൽഫോൺസ് പുത്രന്റെ സിനിമയുടെ ജോലികൾ തുടങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. The great grand ഫാദറാണ് മമ്മൂട്ടിയുടെ റിലീസിനൊരുങ്ങുന്ന ചിത്രം. രഞ്ജിത്ത് സംവിധാനം ചെയ്യുന്ന പുത്തൻ പണത്തിന്റെ തിരക്കിലാണ് ഇപ്പോൾ മമ്മൂട്ടി. കടൽ കടന്നൊരു മാത്തുക്കുട്ടി എന്ന ചിത്രത്തിനു ശേഷം മമ്മൂട്ടിയും രഞ്ജിത്തും വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. ഏതായാലും ഇത്രയും നാൾ കാത്തിരുന്നത് വെറുതെ ആയില്ലെന്നാണ് ആരാധകർ പറയുന്നത്. For more film news, like it, share it and subscribe to FilmiBeat Malayalam.